കാർഡിയാക് ഇവന്റുകൾ ഏറ്റവും പ്രധാനമായ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. മേജർ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ 1 മുതൽ 5% വരെ ആളുകളിൽ ഇത് സംഭവിക്കാം. യഥാർത്ഥ സാധ്യത വ്യക്തിയുടെ ശസ്ത്രക്രിയയ്ക്ക് മുമ്പുള്ള ഹൃദയനിലയെ ആശ്രയിച്ചിരിക്കുന്നു. ശസ്ത്രക്രിയയ്ക്ക് മുമ്പുള്ള മൂല്യനിർണ്ണയത്തിന്റെ ഉദ്ദേശം ശസ്ത്രക്രിയയ്ക്ക് മെഡിക്കൽ ക്ലിയറൻസ് നൽകുക മാത്രമല്ല, മറിച്ച് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള വിലയിരുത്തൽ, അപകട സാധ്യത, ചികിത്സ എന്നിവയെക്കുറിച്ചുള്ള ശുപാർശകൾ നൽകുന്നതിന് വ്യക്തിയുടെ നിലവിലെ മെഡിക്കൽ അവസ്ഥ വിലയിരുത്തുക എന്നതാണ്. ഹ്രസ്വ, ദീർഘകാല കാർഡിയാക് പ്രശ്നങ്ങളെ സ്വാധീനിച്ചേക്കാവുന്ന ചികിത്സാ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ക്ലിനിക്കൽ റിസ്ക് പ്രൊഫൈൽ വ്യക്തി, നോൺ ഫിസിഷ്യൻ കെയർഗിവർ, വ്യക്തിയുടെ പ്രാഥമിക ഫിസിഷ്യൻ, അനസ്തീഷ്യോളജിസ്റ്റ്, സർജൻ എന്നിവർക്ക് നൽകാനാണ് മൂല്യനിർണ്ണയം ലക്ഷ്യമിടുന്നത്.